എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എണ്ണക്കടി പലഹാരമായ ഉണ്ട കിട്ടുന്ന ഒരു സ്പോട്ടാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. ഞാൻ ചെറുപ്പം തൊട്ടേ നമ്മൾ ഉണ്ട കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഇവിടുന്ന് കഴിക്കാറുള്ളൂ. അപ്പോൾ ഈ ഓടിപ്പോകുന്ന ആളാണ് നമ്മുടെ പ്രകാശേട്ടൻ. അപ്പോൾ പ്രകാശേട്ടന്റെ അച്ഛനായിട്ട് തുടങ്ങിയതാണ് ഈ ഒരു ചായക്കട. ഏകദേശം 50 വർഷമായി ഇവിടെ പ്രവർത്തിച്ചു വരും. നമ്മുടെ കുന്നംകുളം നടുപ്പന്തിയിലാണ് കേട്ടോ ഈ സ്പോട്ട് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് നമ്മളെപ്പോൾ വന്നാലും നമ്മൾ കഴിക്കാറുള്ള ഒരു ഐറ്റം ഈ ഉണ്ടയാണ്. ചില നാട്ടിൽ ഈ ഉണ്ടയ്ക്ക് ബോണ്ടാന്ന് പറയും, ചില സ്ഥലത്ത് പഴമുണ്ടാന്ന് പറയും, ഉണ്ടം പൊരി എന്ന് പറയും. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് ഉണ്ടാന്നാണ് പറയുക. ഞാൻ ഉണ്ടാന്നാണ് പറയുന്നത്, വേറെ വല്ലവരും വേറെ എന്തെങ്കിലും പറയുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് കുറച്ച് പരിപ്പുവടയും കുറച്ച് ഉണ്ടയും മേടിച്ചു. അത് എപ്പോഴും അങ്ങനെയാണ്, അവിടെ പോയി കഴിഞ്ഞാൽ നമ്മളത് മേടിക്കാറുണ്ട്. ഇനി ഈ ഉണ്ട എന്തുകൊണ്ടാണ് ഇത്രയും എനിക്ക് ഇഷ്ടപ്പെടാൻ കാരണം എന്ന് വെച്ചാൽ, ഞാൻ പല സ്ഥലത്തും ഉണ്ട കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ഉണ്ടയുടെ ഒരു പ്രത്യേകത ഉള്ളു നന്നായി വേവും, നല്ല സോഫ്റ്റായിട്ട് നല്ല അത്യാവശ്യം പാകത്തിന് മധുരമൊക്കെ ആയിട്ട് ഒരു മടുപ്പുമില്ലാതെ കഴിക്കാൻ പറ്റുന്ന ഒരു 4 മണി പലഹാരമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ പോയിട്ട് നമ്മുടെ പ്രകാശേട്ടന്റെ ഉണ്ട ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്ന് താഴെ ഒന്ന് പറയാം. നമുക്ക് എപ്പോൾ പോയാലും ഒരേ എക്സ്പീരിയൻസ് ആണ് കിട്ടാറ്. കാലങ്ങളായിട്ട് നമ്മളവിടെ നിന്ന് ഉണ്ട കഴിക്കാറുണ്ട്. ആ ഉണ്ടയ്ക്കൊക്കെ ഇപ്പോഴും ഒരേ ടേസ്റ്റാണ് ഉണ്ടാവാറ്. ഉണ്ട കഴിക്കാൻ ആഗ്രഹിക്കുന്നവർ ഒരു 10 മണി ടു 11 മണി ആ ഒരു ടൈമിൽ പോയി കഴിഞ്ഞാൽ സംഗതി കിട്ടും. അല്ലെങ്കിൽ ചിലപ്പോൾ സാധനം തീരുട്ടോ. ഓക്കെ. പിന്നെ പ്രകാശേട്ടന്റെ പീടിയിൽ വേറൊരു ഐറ്റം കൂടി ഉണ്ട്, ഒരു കിടിലൻ ഐറ്റം. അത് നമ്മൾ വേറൊരു വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നതായിരിക്കും. അതൊരു വെറൈറ്റി ഐറ്റമാണ്, അത് എല്ലാ ദിവസവും പോയാൽ കിട്ടൂല. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസൊക്കെ ആയിട്ട് നമ്മൾ വേറൊരു വീഡിയോയിൽ നിങ്ങളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ നമുക്ക് കാണാം. ഓക്കെ.